Hi hello, welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം എൻ്റെ ഹെയർ കംപ്ലീറ്റ് സ്മൂത്തനിങ് ചെയ്തൊരു വ്ളോഗല്ലേ നിങ്ങൾ കണ്ടത്. അന്ന് ഞാൻ ഉമ്മാനായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇന്ന് ഉമ്മാക്കൊരു മേക്ക് ഓവർ കൊടുക്കാനാട്ടോ ഞങ്ങൾ വന്നിട്ടുള്ളത്. ഇതാണ് ഉമ്മാടെ ഇപ്പോഴത്തെ ഒരു ഹെയറിൻ്റെ കണ്ടീഷൻ എന്ന് പറയുന്നത്. എന്നെക്കാളും കുറച്ചും കൂടി കേൾസ് ഉള്ള കുറച്ച് ഫ്രിസി ആയിട്ടുള്ള ഹെയർ ആണ് കേട്ടോ. അതുപോലെ എൻ്റെ പോർഷൻ നല്ലപോലെ ഡാമേജ്ഡ് ആണ്. അപ്പോൾ അവിടെ കുറച്ച് ഹെയർ കട്ട് ചെയ്തിട്ട് വേണം ഈ ഒരു സ്മൂത്തനിങ് ചെയ്യാനായിട്ട്. എന്നാലാണ് ആ ഒരു ഭംഗി ഫിനിഷിംഗ് ഒക്കെ ഉണ്ടാവുള്ളൂ. ഹെയർ കട്ട് പോലും ചെയ്യാൻ പാർലറിലൊന്നും പോവാത്ത എൻ്റെ ഉമ്മാനെ പിടിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു മേക്ക് ഓവർ ചെയ്യാനായിട്ട് മിജി ചേച്ചിയുടെ പാർലറിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ആ ഒരു ഡാമേജ്ഡ് ഹെയറൊക്കെ കട്ട് ചെയ്യാണ്. അറ്റ്ലീസ്റ്റ് 3 മന്ത് കൂടുമ്പോഴെങ്കിലും നമ്മുടെ ഹെയർ ഒന്ന് ട്രിം ചെയ്ത് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നല്ല രീതിയിൽ സ്പ്ലിറ്റൻസും ഡാമേജും ഒക്കെ നമ്മുടെ ഹെയറിൽ വരും. അത് ഡീറ്റെയിൽ ആയിട്ട് ചേച്ചി പറഞ്ഞു തന്നപ്പോഴാണ് കേട്ടോ എനിക്കും മനസ്സിലായത്. ഇത്രയും ഹെയർ ഉമ്മാടെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. കേളി ഹെയർസ് ആയ കാരണമാണ് അവിടെ കയറി നിൽക്കുന്നത്. പക്ഷെ കട്ട് ചെയ്ത് വന്നപ്പോൾ കറക്റ്റാണ്. അതെ, ഇത്രയും ഹെയർ ഡാമേജ് ഹെയർ ആയിരുന്നു. ആൾക്ക് നല്ല രീതിയിൽ ടെൻഷനും എക്സൈറ്റ്മെൻറ്റും എല്ലാം കൂടി മിക്സ് ചെയ്തൊരു ഫീലിങ്സ് ആയിരുന്നു കേട്ടോ. ഇതൊക്കെ ആദ്യമാണ് ലൈഫിൽ ആൾ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയിലൊക്കെയാണ്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മിജി ചേച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ കേട്ടപ്പോൾ പിന്നെ ആൾക്ക് ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഹെയർ നല്ലപോലെ ഡ്രൈ ചെയ്തിട്ട് സ്ട്രെയിറ്റൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് ചെയ്ത സെയിം പ്രൊസീജിയർ തന്നെയാണ് കേട്ടോ. വീട്ടിൽ നിന്ന് വരുമ്പോൾ നല്ല രീതിയിൽ ഷാമ്പു വാഷ് ചെയ്തിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ എത്തിയതിന് ശേഷമാണ് ഹെയർ കട്ട് ചെയ്ത് ബാക്കി ഹെയറൊക്കെ നല്ലോണം ഡ്രൈ ചെയ്ത് സ്ട്രെയിറ്റൺ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഓരോ ലെയേഴ്സും എടുത്ത് നന്നായിട്ട് സ്ട്രെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം തന്നെ ഉമ്മാടെ ഈ ഒരു ഹെയർ ചേഞ്ചസ് കാണുമ്പോൾ ഭയങ്കര രസമായി തോന്നുന്നുണ്ട്. ആളുടെ ഫൈനൽ ലുക്ക് കാണാനായിട്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഉമ്മ ഇങ്ങനെ സ്ട്രെയിറ്റ് ചെയ്തിട്ടുള്ളൊരു ലുക്ക് കാണുന്നത് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഫുൾ ഹെയർ സ്ട്രെയിറ്റ് ചെയ്തപ്പോൾ ദേ ഇതുപോലെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് നല്ല രസമുണ്ട് എന്നൊക്കെ. അപ്പോൾ ഉമ്മാക്ക് ചിരി വന്നിട്ട് വയ്യാട്ടോ, ഇതൊക്കെ എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞു. എൻ്റെ ഹെയറിൻ്റെ അത്ര തിക്നെസ് ഉമ്മയുടെ ഹെയറിനില്ല കേട്ടോ. അതാണ് ഇപ്പം ഇങ്ങനെ കാണുന്നത്. പക്ഷെ ഫൈനൽ ചെയ്ത് വരുമ്പോഴത്തേക്കും ഇതിനേക്കാളും നല്ല രസമായിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ ക്രീമൊക്കെ അപ്ലൈ ചെയ്യാണ് കേട്ടോ. ലെങ്ത്തും അതുപോലെ തിക്നെസ്സും കുറവായ കാരണം നമുക്ക് കുറച്ചും കൂടി സ്പീഡായിട്ട് വർക്ക് ചെയ്ത് കഴിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഓരോ ലെയേഴ്സിലും നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു വീഡിയോസ് കാണുന്ന നിങ്ങളുടെ അടുത്ത് ഞാൻ ജസ്റ്റ് ഒരു കാര്യം പറയട്ടെ. നമ്മൾ മറ്റുള്ളവർ എന്ത് വിചാരിക്കുന്നു വിചാരിച്ച് നമ്മൾ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കരുത്. നമുക്ക് മറ്റുള്ളവരെ ഒന്നും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അവരുടെ ചിലവിലോ അവരുടെ പേയ്മെൻറ്റിലോ അല്ല നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. പറയുന്നവരവിടെ കിടന്ന് പറഞ്ഞോളും, നമ്മളതൊന്നും മൈൻഡാക്കേണ്ട കാര്യമില്ല.
ഇന്നെനിക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മയുടെ ഹെയർ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഞങ്ങൾ ഇരിഞ്ഞാലക്കുട മാത്യൂസിലേക്കാട്ടോ വന്നത്.
ഞങ്ങൾ
ഇവിടെ നമ്മുടെ വീട്ടിലത്തെ ടൈലറിങ് മെഷീൻ ശരിയാക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാട്ടോ വന്നത്. ഈ ഒരു ഷോപ്പിൽ സ്റ്റിച്ചിങ്ങിന് വേണ്ട എല്ലാ ഐറ്റംസും കിട്ടും കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഷോപ്പ് കാണുന്നത്. പേര് പറഞ്ഞ് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അടുത്ത സ്ഥലത്ത് വണ്ടി പാർക്ക് ചെയ്തിട്ട് വെയിറ്റിങ്ങിലാണ് കേട്ടോ. ഇക്കു വർക്ക് ചെയ്തൊരു ഫ്രെയിം വാങ്ങിക്കാൻ പോയതാണ്. അപ്പോൾ കാലാവസ്ഥയൊന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. മഴയൊക്കെ ഒന്ന് ചെറുതായിട്ട് കുറഞ്ഞിട്ടുണ്ട്. കാറിൽ ഇതേ ഇശലും ഉമ്മയുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇക്കുനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ആർക്കെങ്കിലുമൊക്കെ ഫ്രെയിം വർക്കുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഞാൻ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾ പറയുന്ന ഏത് ഫ്രെയിമും പറയുന്ന സൈസിൽ പറയുന്ന രീതിക്ക് നമ്മൾ ഡിസൈൻ ചെയ്ത് തരുന്നതാണ് കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഇതേ ഇക്കു അവിടെ നിന്ന് വരുന്നുണ്ട്. അത്യാവശ്യം വലിയ ഫ്രെയിമാണ് കസ്റ്റമർ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വാങ്ങിയിട്ട് വരികയാണ്. അതിൻ്റെ ഇടയിൽ ഇക്കുവിൻ്റെ ഫ്രണ്ട് റോഡ് ക്രോസ് ചെയ്തിട്ട് വേഗം ഇക്കുവിൻ്റെ അടുത്തേക്ക് വരുന്നുണ്ടായി. അങ്ങനെ ഇക്കു ഫ്രെയിമൊക്കെ ഇതേ കാറിൻ്റെ ഡിക്കിയിലൊക്കെ വെച്ചു. ഞങ്ങൾ ഈ ഫ്രെയിം കൊണ്ടുകൊടുക്കാൻ പോവാണ് കേട്ടോ. ഇശലു ബാക്കിൽ നിന്ന് ഇതൊക്കെ അങ്ങനെ കാര്യമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, വാപ്പി എന്താണ് ചെയ്യണമെന്നുള്ളത്. അവിടുന്ന് നേരെ ഫ്രെയിം എത്തിക്കേണ്ട ലൊക്കേഷനിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇക്കുവിൻ്റെ കൂടെ ഇങ്ങനെ വന്നിട്ടാണ് കേട്ടോ ഇവിടുത്തെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുള്ളത്. എനിക്കൊട്ടും അറിയില്ല ഇവിടുത്തെ ഏരിയയൊന്നും. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന കാരണം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്കൊക്കെ പോകുമ്പോൾ മിക്കവാറും ഇക്കു ഞങ്ങളെയും കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പുറത്ത് പോകുമ്പോൾ എപ്പോഴും ഒരു സന്തോഷമാണല്ലോ. അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തിയിട്ടോ. ഇതാണ് നമ്മൾ ഫ്രെയിം കൊടുക്കേണ്ട ആ ഒരു വീട്. ഇപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ടുള്ളൂ. നല്ല അടിപൊളി വീട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഓൾറെഡി ഈ ഒരു ഹൗസ് വാമിങ്ങിൻ്റെ വർക്ക് ഇക്കൂനായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ വീടിൻ്റെ വർക്ക് ഞാൻ കണ്ടിട്ടുണ്ടായി. എനിക്കും ഇക്കൂനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറച്ച് സ്ഥലത്തിന് തന്നെ നല്ല അടിപൊളിയായിട്ട് യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ഈ ഒരു വീടിൻ്റെ കംപ്ലീറ്റ് ഡിസൈൻ വരുന്നത്. അപ്പോൾ ഇക്കു അത് കൊണ്ടെടുക്കാൻ പോയപ്പോൾ ദേ ഈശലൂട്ടൻ ഇവിടെ കിടന്ന് ഓളിയും ബഹളമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിൽക്കുന്ന ആ മോനെ കണ്ടിട്ട് ഈശലൂട്ടൻ ഇവിടെ കിടന്ന് ഭയങ്കര സന്തോഷത്തിൽ ടാറ്റ പറയുന്നുണ്ട്, ചേട്ടാ ചേട്ടാ എന്ന് വിളിക്കുന്നുണ്ട്. അവൾക്ക് ഈ കുഞ്ഞു പിള്ളേരൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവരെ കളിയും ചിരിയും കാണുമ്പോൾ ഇവൾക്ക് അതിനേക്കാളും ഇഷ്ടമാണ്. കുഞ്ഞിശില് ചില നേരത്തെ നല്ല കോമഡി പീസാണ്. അങ്ങനെ അവിടെ നിന്ന് ഉമ്മാനെയൊക്കെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് ഈശലോൻ്റെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് അവൾക്ക് അളവെടുക്കാൻ പോവാണ് കേട്ടോ. ഈശലൂട്ടൻ്റെ ബർത്ത്ഡേ ആണ് വരാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അവൾക്ക് വേണ്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടൊരു ഡ്രസ്സ് ഡിസൈൻ ചെയ്യാനായിട്ട് പ്ലാൻ ഉണ്ട്. അതിനിതാ ആളെ അവിടെ നിർത്തിയിട്ട് അളവൊക്കെ എടുക്കുകയാണ്. ആളെ ഇങ്ങനെ നോക്കുന്നുണ്ട് എന്താണ് എന്നെ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. അങ്ങനെ നല്ല കുട്ടിയായിട്ട് ഇതേ അളവൊക്കെ എടുത്ത് സെറ്റാകുന്നുണ്ട്. ആൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇശലുവിനിങ്ങനെ പുതിയ ഐറ്റംസൊക്കെ കാണുമ്പോൾ അതെന്താണെന്നുള്ളതൊക്കെ ഒന്ന് നോക്കണം, അതിൽ കുറച്ച് റിസർച്ചൊക്കെ നടത്തി അതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ അളവെടുക്കുന്ന സമയത്ത് ഇതെന്താണ് എന്നുള്ളത് ആൾക്ക് അറിയാനായിട്ട് ശ്രദ്ധ മുഴുവൻ ആ ഒരു ടാപ്പിലേക്കാണ്. അതിപ്പോൾ കുഞ്ഞുമക്കളൊക്കെ അങ്ങനെയാണല്ലോ, അവർക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് വേഗം വായിൽ കൊണ്ടുവയ്ക്കണം, അതാണ് മെയിൻ പരിപാടി. പിന്നെ നമ്മളത് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതവർക്ക് ഇഷ്ടപ്പെടില്ല. വേറെ വലിയ പ്രശ്നമൊന്നും ഇല്ലാണ്ട് നല്ല കൂളായിട്ട് അളവൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായി. ആളിങ്ങനെ നിന്ന് തരുന്നുണ്ട്. ഇശലുവിൻ്റെ ഡ്രസ്സ് എങ്ങനെ വേണമെന്നുള്ളത് നമ്മൾ ആ ഒരു ഐഡിയ കംപ്ലീറ്റ് ഡിസൈനറായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായി.
അപ്പോൾ ആ ഒരു ഡ്രസ്സ് എങ്ങനെ വരും എന്നുള്ളതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റൊക്കെ നല്ലോണം ഉണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്കൊക്കെ നമ്മൾ ഐറ ഫാഷൻ എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജ് വഴി നമ്മൾ ഷെയർ ചെയ്യുന്നതാണ് കേട്ടോ. കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഡ്രസ്സുകളാണ് നമ്മൾ ഐറ ഫാഷൻ ത്രൂ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ബേബീസിന് പറ്റിയിട്ടുള്ള ഐറ്റംസും അതുപോലെ നിങ്ങൾ പറയുന്ന കസ്റ്റമൈസ്ഡ് ഓർഡേഴ്സൊക്കെ നമ്മൾ ചെയ്ത് തരുന്നതാണ്. ഞങ്ങളുടെ ഐറ ഫാഷൻ മെയിനായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് കസ്റ്റമൈസ്ഡ് ഓർഡേഴ്സാണ് കേട്ടോ.
ട്ടോ.
ഇക്കുവിൻ്റെ വാപ്പച്ചിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് തരിക. ആളൊരു അടിപൊളി ടൈലറാണ്, ഒരു രക്ഷയില്ല. ഒരുപാട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളായതുകൊണ്ട് പറയല്ല കേട്ടോ, ആളുടെ സ്റ്റിച്ചിങ്ങിൻ്റെയും പെർഫെക്ഷൻ്റെയും കാര്യത്തിൽ യാതൊരു കോംപ്രമൈസും ഇല്ല.
ആണ്.
അത്രയും അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഒരുപാട് ടൈലേഴ്സിൻ്റെ അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും അടിപൊളിയായിട്ട് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യണ വേറൊരാളെ എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല. അത് ഞങ്ങളുടെ വാപ്പച്ചിയായ കാരണം പറയുന്നതൊന്നല്ല കേട്ടോ. അങ്ങനെ ഈശ്വരൻ്റെ മെഷർമെൻറ്റ്സ് ഒക്കെ എടുത്ത് ഇനി ഞങ്ങൾ അവിടെ നിന്ന് നേരെ അടുത്ത പരിപാടിക്ക് പോവാണ്.
ഡ്രസ്
ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ എടുക്കാനാണ് ഇവിടെ നിന്ന് പോകുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് ഞങ്ങൾ ജസ്റ്റ് ഒരു ചായ കുടിക്കാനായിട്ട് കയറി. നല്ല വിശപ്പൊക്കെ വന്നു തുടങ്ങി. ഒരുപാട് ടൈമായി ഞങ്ങൾ ഓരോ കാര്യങ്ങൾക്കായിട്ട് പുറത്ത്. അങ്ങനെ ഇക്കൊരു ചായയും ഞാനൊരു കോഫിയും കൂടി കുടിച്ച്. പിന്നെ ഇശലുവിന് ഒരു ബോയിൽഡ് എഗ്ഗാട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടുന്ന് നേരെ ഞങ്ങൾ വിട്ടു.
പിന്നെ
ജ്വല്ലറിയിലൊന്ന് കയറാനുണ്ടായിരുന്നു. എൻ്റെ സെക്കൻഡ് സ്റ്റഡിൻ്റെ തിരിവ് മിസ്സായിപ്പോയി. അപ്പോൾ അതൊരെണ്ണം മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനും ഉണ്ണിയും കാറിൽ തന്നെ ഇരുന്നു. ഇക്കു പോയിട്ടാട്ടോ മേടിച്ചിട്ട് വരുന്നത്. ഈ ഒരു ജ്വല്ലറിയുടെ തൊട്ടപ്പുറത്ത് ഒപ്റ്റിക്കൽസിലാണ് കേട്ടോ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ എനിക്ക് ഭയങ്കര നെസ്റ്റ് വഴി പോകുമ്പോൾ ഞാൻ എപ്പോഴും ഈ ഒരു ഷോപ്പിലേക്ക് നോക്കൂ കേട്ടോ.
ഈ വഴി
അതിൻ്റെയൊക്കെ ഇടയിൽ ഉമ്മയുടെ ഹെയറിൻ്റെ അവിടെ പരിപാടിയൊക്കെ നടന്ന് കഴിഞ്ഞിട്ടുണ്ടായി. ഞാൻ ചേച്ചിയോട് പറഞ്ഞിട്ടുണ്ടായി എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് തരണം എന്നുള്ളത്. അയ്യോ ദേ അങ്ങനെ ഫൈനൽ ലുക്കാണ് കേട്ടോ ഈ കാണുന്നത്. എന്തോ ഒരു ഭംഗിയല്ലേ, ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ.
എനിക്ക്
ഞാൻ ഈ കാറിലിരുന്നിട്ടാണ് ഈ വീഡിയോസൊക്കെ കാണുന്നത്. എന്താ പറയുക, എനിക്കിപ്പം തന്നെ ഉമ്മാനൊന്ന് നേരിട്ട് കാണണം എന്നുള്ളൊരു സംഭവത്തിലാണ് ഞാൻ ഇരിക്കുന്നത്. അപ്പോൾ നല്ല വിചാരിച്ചതിനേക്കാളൊക്കെ അടിപൊളിയായിട്ടുണ്ടായിട്ടോ.
വേറെ
കുറച്ച് കാര്യങ്ങളുള്ള കാരണം ഫുൾ ടൈം എനിക്ക് ആളുടെ കൂടെ നിൽക്കാൻ പറ്റിയില്ല. ആ ഒരു എക്സ്പ്രഷനൊക്കെ എനിക്ക് മിസ്സായിപ്പോയി. എന്നാലും കുഴപ്പമില്ല, വീട്ടിൽ പോയിട്ട് കാണാമല്ലോ എന്നുള്ളൊരു സന്തോഷത്തിലാണ് കേട്ടോ ഞാൻ ഇരിക്കുന്നത്. ഉണ്ണിയുടെ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി പോയത് പുളിമൂട്ടിൽ സിൽക്സിലാണ്. ഇവിടെയാണെങ്കിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഉണ്ണിയുടെ ഡ്രസ്സിൽ ഹാൻഡ് വർക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പറ്റിയ ഒരു മെറ്റീരിയൽ വേണം എടുക്കാനായിട്ട്. ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന അതേ സംഭവം തന്നെ ഞങ്ങൾ തിരഞ്ഞു നോക്കി. ഫൈനലി ഞങ്ങൾ വിചാരിച്ച അതേ സംഭവം അതിനേക്കാളും ക്വാളിറ്റിയിലും ഭംഗിയിലും തന്നെ ഞങ്ങൾക്ക് കിട്ടി. ഇതായി കാണുന്ന മെറ്റീരിയലാണ് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്.
കേട്ടോ.
ഒരു ഗോൾഡൻ ക്രീമായിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് തീമിലൊക്കെ വരുന്ന ഒരു മെറ്റീരിയലാണ്. മനസ്സിൽ വിചാരിച്ച സെയിം സംഭവം തന്നെ കിട്ടി. അങ്ങനെ ഇക്കുതേ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് പോയി. ഞാൻ ഈശ്വലും കൂടിയിട്ട് ഇവിടെ വെയിറ്റിങ്ങിലാണ്.
കേട്ടോ.
അങ്ങനെ അത് വാങ്ങിയിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അടുത്ത ഷോപ്പിലേക്ക് പോവാണ്. ഇതിൽ കുറച്ച് വർക്ക് ചെയ്യാനുള്ള ഐറ്റംസ് വാങ്ങിക്കാനുണ്ടായിരുന്നു.
അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഫെജിയിലേക്കാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ പുത്തമ്പള്ളിയുടെ തൊട്ടടുത്തുള്ള ഫെജിയിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ഇവിടെ നിന്ന് തന്നെ വാങ്ങിയിട്ട് പോവാം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അങ്ങനെ കാർ ഒരു സൈഡിൽ പാർക്ക് ചെയ്തിട്ട് അങ്ങോട്ട് നടന്നു പോകുമായിരുന്നു. ഇവിടെയാണെങ്കിൽ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ, ഹാങ്ങിങ്സ്. അപ്പോൾ അതൊക്കെ മാറി മാറി നോക്കുമായിരുന്നു. ഫൈനലി ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം ഞങ്ങൾ ഇവിടുന്ന് ചൂസ് ചെയ്തിട്ടുണ്ടായി. ഇവിടെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. റെഡിമെയ്ഡായിട്ടും നമുക്കിങ്ങനെ ഹാങ്ങിങ്സ് വാങ്ങിക്കാൻ കിട്ടും. അങ്ങനെ ഈ ഒരു ഡിസൈനാണ് ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇത്
ഇതല്ലാണ്ട് നമുക്ക് ഹാൻഡ് മെയ്ഡായിട്ട് ഹാങ്ങിങ്സ് ചെയ്യാനുള്ള ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ഒത്തിരി വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്. അങ്ങനെ അവിടുന്ന് ബില്ലൊക്കെ വാങ്ങി ഞാൻ പേയ്മെൻറ്റൊക്കെ ചെയ്ത് ഞങ്ങൾ അടുത്തൊരു ഷോപ്പിലേക്ക് പോകാനുള്ള പരിപാടിയാണ്.
ബാക്കി
ബാക്കി കുറച്ച് പേഴ്സ്, ക്രിസ്റ്റൽസ് അങ്ങനെ കുറച്ച് ഐറ്റംസും കൂടി നോക്കാനുണ്ടായിരുന്നു. അത് ഇവിടെ ഇല്ല, ഇതിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ളൊരു ഷോപ്പിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെയാണെങ്കിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ആവശ്യമുള്ള കുറച്ച് ഐറ്റംസും കൂടി വാങ്ങിയിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അവിടെ നിന്ന് നേരെ ഇറങ്ങി കാറ് പാർക്ക് ചെയ്ത സ്ഥലത്തേക്ക് നടന്നു പോവാണ് കേട്ടോ. നമ്മുടെ പുത്തമ്പള്ളി കാണാൻ എന്തൊരു രസമാണല്ലേ. അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നു കേട്ടോ. ഇനി അവിടുന്ന് നേരെ പോകുന്നത് ഇത് ഹാൻഡ് വർക്ക് ചെയ്യാൻ വേണ്ടി കൊടുക്കണം.
ഞാൻ
എന്നിട്ട് വേണം നമുക്കിനി വീട്ടിലെത്താനായിട്ട്. ഒരുപാട് നാൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു ബിസി ആയിട്ടുള്ളൊരു ഡേ വരുന്നത് ലൈഫിൽ. ഇത്രയും കണ്ടിന്യൂസ് ആയിട്ടുള്ള ട്രാവലും ഓരോ പർച്ചേസിങ്ങും ഈ അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ നല്ല ടയേർഡാണ്, എന്നാലും ഞാൻ എല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിൽ ഇപ്പം എനിക്ക് കഴിക്കാനൊരു വെജിറ്റബിൾ പപ്സാട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. കാരണം നല്ല ടയേർഡായി, വിശപ്പും വന്നു തുടങ്ങി. അത്ര ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷേ വിശപ്പ് കാരണം ഞാനത് നന്നായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഒപ്പം എനിക്ക് കോഫിയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇക്കുവിനൊരു ചായയും പറഞ്ഞിട്ടുണ്ടായി.
ഈ
ചായയും കോഫിയൊന്നും ഞാൻ അങ്ങനെ കുടിക്കുന്ന ആളല്ല, എപ്പോഴെങ്കിലും തോന്നിയാൽ മാത്രം കുടിക്കുന്ന ഒരാളായിരുന്നു. കല്യാണം കഴിഞ്ഞ് വന്നപ്പോഴാണ് ഇവിടെ എല്ലാവരും ചായയുടെ ആൾക്കാരാണെന്ന് മനസ്സിലായത്. അങ്ങനെയാണ് ഞാൻ ഈ ചായ കുടിയൊക്കെ തുടങ്ങിയത്. പിന്നെയും ഒരു ടൈം എത്തിയപ്പോൾ അത് നിന്നതാണ്. കോളേജ് ടൈമിലാണെങ്കിൽ ആർഷയുടെ അച്ഛൻ നല്ല അടിപൊളി കോഫി പൗഡർ ഗൾഫിൽ നിന്ന് കൊടുത്തയച്ചിട്ടുണ്ടായി.
ട്ടോ.
അതിൻ്റെ ഒപ്പം പാൽപ്പൊടിയും വേറെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ടൈമിൽ കോഫി കുടിക്കുമ്പോഴാണ് കോഫിക്ക് ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്നുള്ളത് ഞാൻ മനസ്സിലാക്കിയത്. പിന്നെ എൻ്റെ പ്രഗ്നൻസി ടൈമിലും എനിക്ക് കോഫി എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഇഷ്ടമായി മാറി കേട്ടോ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ്.
റോഡ്
റോഡ് പൊളിച്ചിട്ട കാരണം നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് വീട്ടിലേക്ക് എത്താൻ പറ്റില്ല. അതേ ആറാട്ടുപുഴ വഴി വളഞ്ഞ് തിരിഞ്ഞിട്ടൊക്കെ വേണം പോകാൻ. ആ ലെഫ്റ്റിൽ കാണുന്നതാണ് കേട്ടോ അമ്പലം. അങ്ങനെ ഞങ്ങൾ ഫൈനലി വീട്ടിലെത്തി. എത്തിയപ്പോൾ തന്നെ ഞാൻ ആദ്യം ഉമ്മയുടെ ഹെയറിലേക്കാണ് കേട്ടോ നോട്ടം പോയത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ അത് തന്നെ നോക്കി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൽ ഉമ്മയുടെ കംപ്ലീറ്റ് ലുക്ക് തന്നെ ചേഞ്ച് ആയിട്ടുണ്ടായി കേട്ടോ. Thank you so much Miji ചേച്ചി. ആളുടെ ഒരു അടിപൊളി വർക്കിൻ്റെ റിസൾട്ടാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടത്. മിഷൽ ബേബി ഇതേ ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഇതുപോലെ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ചേച്ചിയുടെ നമ്പർ ഇവിടെ കൊടുക്കുക, കോൺടാക്ട് ചെയ്താൽ മതി. അങ്ങനെ ഇന്നത്തെ ഈ ഒരു ബിസി ആയിട്ടുള്ള ഡേ ഇവിടെ എൻഡ് ചെയ്യാണ്. ഞാൻ നല്ലപോലെ ടയേർഡാണ് കേട്ടോ. ഇനിയൊന്ന് സുഖമായിട്ട് കിടന്നുറങ്ങണം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ടേക്ക് കെയർ.